നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 184-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നടനും നാടകാചാര്യനും നാടകകൃത്തും അങ്ങനെ ബഹുമുഖ പ്രതിഭയായ ജഗതി NK ആചാര്യയെക്കുറിച്ചിട്ടാണ്. സ്ക്രിപ്റ്റ് റൈറ്ററായും നാടകകൃത്തായും ആകാശവാണിയിലെ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ച ഒരു വലിയ കലാകാരൻ. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് ഞാൻ തിരുവനന്തപുരം ആകാശവാണിയിൽ രാവിലെ ഒരു പ്രോഗ്രാമുണ്ട്, സംസ്കൃത പാഠം. ഡിഗ്രിക്കും മറ്റും സംസ്കൃതം മെയിനായി പഠിച്ചതുകൊണ്ട് കുറച്ചൊക്കെ അറിയാം. പക്ഷെ ശബ്ദം അത്ര മികവൊന്നും ഉള്ളതല്ല. അങ്ങനൊരു ചാൻസ് അവിടെ ഇൻ്റർവ്യൂവിന് കിട്ടി. അങ്ങനെ ആകാശവാണിയിൽ ചെല്ലുമ്പോൾ പരിചയക്കാരാരുമില്ല. അന്ന് ആകാശവാണിയിലെ സിറ്റൗട്ടിലുള്ള കസേരകളിലൊന്നിൽ അങ്ങനെ ഇരിക്കുമ്പോൾ കളർഫുള്ളായിട്ടുള്ള ഒരു ഷർട്ട് ധരിച്ച് കണ്ണാടി തിരികെ പൂക്കളൊക്കെയുള്ള ഒരു രസമുള്ളൊരു ഷർട്ട് ധരിച്ച് ഒരാൾ ഇറങ്ങി വരുന്നു. അതിഥികൾ വന്നിരിക്കുന്ന കസേരകളിലൊന്നിൽ എന്നെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു, ഒന്ന് സൂക്ഷ്മമായി നോക്കി, വീണ്ടും അകത്ത് കയറിപ്പോയി. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വരുമ്പോൾ ഞാൻ മാത്രം അവിടെ ഇരിക്കുന്നു. എന്താണ് കുറേ നേരമായല്ലോ ഇവിടെ കാത്തിരിക്കുന്നു, ആരെ കാത്തിരിക്കുകയാണ് എന്നാണ് ഫസ്റ്റിൽ അദ്ദേഹം എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സംസ്കൃത പാഠം, അത് അങ്ങനത്തെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടി എനിക്കൊരു ഇൻ്റർവ്യൂ കാർഡ് കിട്ടിയിരുന്നു, അത് പ്രകാരം ഇവിടെ വന്നതാണ്. പരിചയക്കാരാരുമില്ല. അപ്പോൾ ഇന്ന് വരാനാണ് പറഞ്ഞിരിക്കുന്ന, ഓഡീഷൻ നിങ്ങളുടെ ശബ്ദമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇനിയും സമയമുണ്ട്, 3:30 മണിക്കാണ് അതിലെഴുതിയിരിക്കുന്ന സമയം. ഓഹോ, സംസ്കൃതമൊക്കെ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ ഡിഗ്രിക്കൊക്കെ സംസ്കൃതമായിരുന്നു. ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്?
അപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, 4 കാശ് കിട്ടുമല്ലോ എന്ന് തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ അതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞു, അതെ. നന്നായിട്ട് വശമുണ്ടോ? നന്നായിട്ട് വശമുണ്ടോ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഗ്രന്ഥങ്ങളൊന്നും പഠിച്ചിട്ടുള്ള അറിവൊന്നുമില്ല. വേദാന്തവും തർക്കവും അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കുമാരസംഭവവും ഭാസൻ്റെ നാടകങ്ങളും കാളിദാസൻ്റെ ചില നാടകങ്ങളും ഒക്കെ പഠിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെ ഒന്ന് സൂക്ഷ്മമായി നോക്കി എൻ്റെ അടുത്തുള്ള കസേരയിലിരുന്നു. രാമോഹ രാമോ രാമാഹ രാമം രാമേണ അങ്ങനെ തുടങ്ങുന്ന കുറേ വരികൾ അത് പറഞ്ഞിരുന്നു, നമ്മളത് കേട്ട് ചൊല്ലുന്നു. അതാണ് അതിൻ്റെ പ്രധാനം. ഞാനിതാ വരുന്നേ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറിപ്പോയി. 3-3:30 മണി സമയം ആയി. അപ്പോഴും ആരും എന്നെ വന്ന് വിളിക്കുന്നില്ല. 4 മണിയായി, 4:15. 4:15 നമ്മുടെ മനസ്സും അസ്വസ്ഥമായി തുടങ്ങി. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അകത്തെ ക്യാബിനിൽ Jagathy N.K. Achary sir മൈക്കിലൂടെ എന്തൊക്കെയോ പറയുന്നു, പുറത്ത് കേൾക്കാൻ കഴിയുന്നില്ല. ഇടയ്ക്കെന്തോ നിർത്തിയിട്ട് അദ്ദേഹം കൈ കാണിച്ചു, ഞാൻ ദാ വരുന്നു. അങ്ങനെ അദ്ദേഹം ഉടനെ തന്നെ വീണ്ടും പുറത്തിറങ്ങി വന്നു. ചായ വല്ലതും കുടിച്ചോ? നമ്മളില്ല. കുറേ സമയമായില്ലേ ഇവിടെ ഇരിക്കുന്നു, ഭക്ഷണം വല്ലതും കഴിച്ചോ? നമ്മളില്ല. എന്തേ? അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ 3:30-ക്ക് വിളിക്കും എന്ന് പറഞ്ഞിട്ട് 3:30 ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം 3:30 കഴിഞ്ഞ മണി 4:30 ആവാറായി. ഒരു കാർഡ് ഉണ്ട്, ആ കാർഡ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം ആ കാർഡ് വാങ്ങിച്ച സമയമൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്. മണിക്കൂറുകളായി ഞാൻ അവിടെ ഇരിക്കുന്നു. അദ്ദേഹം അകത്ത് നിന്ന് അതിൻ്റെ സെക്ഷനിലെ ആരോടൊക്കെയായി വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നു. ഒരാൾ വന്നാൽ അയാൾ അവരോട് എന്തെങ്കിലും പറയണമെന്നറിയില്ലേ, ആ മനുഷ്യൻ എത്ര സമയം കൊണ്ട് അവിടെ ഇരിക്കുന്നു എന്നൊക്കെ വളരെ ദേഷ്യത്തിൽ പറയുന്നിട്ട് ഞാൻ മിണ്ടാതിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസർ എന്നോട് വന്ന് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ പുറത്തു പോയിരുന്നു, ഇപ്പോഴാണ് വന്നത്. ജഗദീഷ് സാർ പറഞ്ഞിട്ടാണ് ഞാൻ ഓടി വന്നത്. നമുക്ക് നോക്കാം നിങ്ങളുടെ സ്വരം എങ്ങനെയാണെന്നുള്ളത്.
അത് കഴിഞ്ഞ ഉടനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞില്ല, ഭാവപ്പകർച്ചയെല്ലാം മാറി. ആചാര്യ സാർ വീണ്ടും എൻ്റെ അടുത്തിട്ട് വന്ന് ഞാൻ പറഞ്ഞു, ഞാനിന്ന് അകത്ത് പോയി ആ പ്രോഗ്രാം പ്രൊഡ്യൂസറെ ഒന്ന് വിരട്ടിയിട്ടുണ്ട്. ഉത്തരവാദിത്തം വേണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തു പോയി പറയില്ലേ ഇവിടെ ഒരു കാര്യത്തിനും ഉത്തരവാദിത്തമില്ല എന്ന്. ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, നന്ദിയുണ്ട് സാർ. എന്തിനാ നന്ദി? അല്ല, ഉറങ്ങിയിരിക്കുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കാർഡ് അയച്ച് തന്നവർക്കറിയില്ലേ 3:30 മണിക്ക് ഇങ്ങനെ ഒരാളിനെ വരാൻ പറഞ്ഞിരിക്കുന്നു, ഉച്ചയ്ക്ക് ഊണ് പോലും കഴിച്ചിട്ടില്ല, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല. ഉടനെ അദ്ദേഹം അകത്തു നിന്നും ഒരു ഗ്ലാസ് ചൂടുവെള്ളം എവിടുന്നാണെന്നറിയില്ല കൊണ്ടു തന്നു, ഇത് കുടിക്കൂ. അങ്ങനെ ഞാൻ കുടിച്ചിട്ട് ഗ്ലാസ് എവിടെ വെക്കണമെന്ന് ഇങ്ങനെ പരതിയപ്പോൾ, കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാനകത്തുകൊണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടിവരയിട്ടു. സ്നേഹത്തിൽ ചാലിച്ചൊരു പെരുമാറ്റം. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ അകത്തേക്ക് വിളിച്ചു. ആ പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസർ എനിക്കൊരു പേപ്പർ തന്നിട്ട് അതിൽ രാമഹ രാമോ രാമഹ രാമം രാമേണ അങ്ങനെ കുറേ വരികൾ ഇതൊന്ന് ഈണത്തിൽ ചൊല്ലാൻ പറഞ്ഞു. അതിൻ്റെ ഫ്രീക്വൻസി എത്രയാണെന്നോ, അത് വളരെ സ്വീറ്റാണ്, അത് ഹാർഡാണോ, അല്ലെ അതിൻ്റെ രീതികൾ എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. തന്ന പേപ്പറിലെ അത് ഒരു വിധത്തിൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് വായിച്ചൊപ്പിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ ഇത് മതിയോ? മതി മതി, ധാരാളമായി പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കുറിച്ചു, നമുക്ക് പറ്റിയ മേഖലയല്ല. ധാരാളമായി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ. അങ്ങനെ ഞാൻ അവിടുന്ന് ചിരിച്ചുകൊണ്ട് ആ റൂം വിട്ട് പുറത്തിറങ്ങി. ഞാൻ നിങ്ങളെ വിവരമറിയിക്കാം ഒരാഴ്ചയ്ക്കുള്ളിൽ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജഗതി സാർ കാറിൽ കയറി പോകാൻ പോകുന്നു. വരൂ ശരവണ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. തൈക്കാട് വരെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് അടുത്താണല്ലോ തമ്പാനൂർ. നമ്മൾ വേണ്ട സാർ, എനിക്ക് ഇവിടെ വേറൊരാളിനെ കാണണം, കണ്ടിട്ട് പോകാം. അപ്പോൾ ഒന്ന് ചിരിച്ചു, ഊറി ചിരിച്ചു. ഞാൻ ചോദിച്ചു, എന്താ സാർ ചിരിക്കുന്നത്? അത് താവനൊന്നും കഴിച്ചിട്ടില്ല, വിശന്ന് തല ഇറങ്ങിയാണ് ഇറങ്ങുന്നത് എന്നുള്ളത് എനിക്കറിയാം. പിന്നെ അഭിമാനമാണല്ലോ വലുതല്ലേ. നമ്മൾ അഭിമാനക്കേടൊന്നുമില്ല സാർ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകണം എന്നതാണ് എൻ്റെ ചിന്ത. അത് നല്ലതാണ്.
ശരിയെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത ആഴ്ച ഞാൻ 2-3 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തോട് ചോദിക്കട്ടെ അന്ന് റെക്കോർഡ് ചെയ്ത് എങ്ങനെയുണ്ട് എന്ന്. അതിനുശേഷം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് അദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം ഇറങ്ങി വന്ന അന്ന് കറുത്ത കളറുള്ള ഷർട്ടിൽ വെള്ള ചെറിയ പൂക്കളുള്ള ഒരു ഷർട്ടാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ചേരുന്ന ഒരു ഷർട്ട്. ആ ശരവണൻ്റെ പ്രകടനം, ഞാൻ പറഞ്ഞ അത് സാർ പ്രകടനം അല്ല, ശരവണൻ്റെ ആ ശബ്ദം ഇവിടെ കേട്ടിട്ട് എല്ലാവരും ഒന്ന് ആർത്ത് ചിരിച്ചു. ഞാൻ പറഞ്ഞ എന്ത് സാർ? അല്ല, അതിനത്ര ആ സ്വരത്തിനത്ര മധുരമില്ല എന്ന് തോന്നി. പിന്നെ പ്രായത്തിൻ്റേതായിട്ടുള്ള ഇതും നമ്മുടെ സ്വരം കേൾക്കുന്നത് മാതിരിയല്ലല്ലോ റെക്കോർഡ് ചെയ്യുമ്പോൾ. അങ്ങനെ അവിടെ വെച്ച് കുറേ നേരം അദ്ദേഹവുമായി സംസാരിച്ചു. വല്ലപ്പോഴുമൊക്കെ ഇങ്ങോട്ട് വരൂ, ഞാൻ എഴുതുന്ന നാടകങ്ങളിലൊക്കെ ചെറിയ റോളുകളിൽ അഭിനയിക്കാമല്ലോ. അങ്ങനെ അവിടെ നിന്നിറങ്ങി പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞു, നിങ്ങളുടെ ശബ്ദം അത്ര സ്വീറ്റല്ല, കുറേ കഴിയുമ്പോൾ ശരിയാവും എന്ന് തോന്നുന്നു, ഞാൻ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ഒരു ജാള്യതയോടെ അദ്ദേഹം അകത്തെ ഓഫീസിലേക്ക് പോയി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു പോകുമ്പോൾ അവിടെയാണ് അദ്ദേഹത്തെ ഓർമ്മിക്കാനുള്ള ഒരു വലിയ അനുഭവം. അദ്ദേഹം പെട്ടെന്ന് ഓഫീസിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ പുറത്തേക്ക് പോകാനെന്നുള്ള രീതിയിൽ കാറുമായി ആകാശവാണിയുടെ ഡ്രൈവർ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ലില്ല, ഞാൻ നടവരെ നടക്കാനാ, ഒരാവശ്യമുണ്ട്. അങ്ങനെ അദ്ദേഹം ഓടി എൻ്റെ അടുത്തെത്തി. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടുന്ന് അല്പദൂരമേ ഉള്ളൂ പുറത്തേക്ക് വന്നു. ശരവണ, ഒന്നിനും വിഷമിക്കണ്ട, ആകാശവാണിയിൽ ഇതിൽ കിട്ടിയാൽ ഒരു പ്രോഗ്രാമിന് നിങ്ങൾക്ക് അന്നത്തെ നിലയനുസരിച്ച് ഒരു 50 രൂപ കിട്ടും ഒരു എപ്പിസോഡിന്. അന്നത്തെ 50 രൂപയ്ക്ക് വിലയുണ്ട്, കിട്ടും. ഞാനുമൊക്കെ ഒരുപാട് വിഷമിച്ചും കഷ്ടപ്പെട്ടും എഴുതിയും കീറിക്കളഞ്ഞും ഒരുപാട് പേരുടെ വഴക്കുകളും ഒക്കെ കേട്ടാണ് ഞാൻ ഇവിടം വരെ വന്നെത്തിയത്. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വാടിയ ശ്രവണിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്കത് ഒരു വല്ലായ്മ തോന്നി. അപ്പം ശ്രവണിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ കൂടെ ഇറങ്ങി വന്നത്. എന്തോ നിങ്ങളോട് ഒരു വാത്സല്യം തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വിഷമത്തോടെ, ആ കാലഘട്ടമാണ്, ഇന്നത്തെ കാലഘട്ടമല്ല, കാലങ്ങൾ ഒത്തിരി മുന്നെയാണ്, അവിടെ നിന്നിറങ്ങി. 1924 ജനുവരി 24-ന് തിരുവനന്തപുരത്ത് ജനനം. ആകാശവാണിയിൽ സ്ക്രിപ്റ്റ് എഴുത്ത്, programme executive, assistant station director, അങ്ങനെ അനവധി മേഖലകളിൽ പ്രവർത്തിച്ചു. ഒരുപാട് നാടകങ്ങൾ രചിച്ചു. നിരവധി നാടകങ്ങൾ റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. കുറച്ച് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നാട്ടുവഴി, നടുമുറ്റം, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകൾ അദ്ദേഹം ആകാശവാണിയിലൂടെയും ദൂരദർശനിലൂടെയും അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രശസ്ത ചലച്ചിത്ര നടൻ ജഗതി ശ്രീകുമാറിൻ്റെ പിതാവ് കൂടിയാണ്. 1997 ഏപ്രിൽ 13-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇതിൽ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തെ ഓർക്കാൻ കാരണം, എപ്പോൾ കണ്ടാലും നിരവധി തവണ VJT ഹാളിലെ, ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ നടന്ന ഒരുപാട് ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനും വളരെ രസകരമാണ്. കലുഷമായ ഒരു മുഖവുമായി അദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കുറഞ്ഞതൊരു 19 തവണയെങ്കിലും കാണുകയും സംസാരിക്കുകയും, ദീർഘമായിട്ടൊന്നുമല്ല, എന്താ ശരവണ സുഖം തന്നെയല്ലേ, അതേ സാർ എന്ന് ചിലപ്പോൾ പറയും. ചിലപ്പോൾ നാടകത്തെക്കുറിച്ചൊക്കെ കുറച്ച് കൂടുതൽ സംസാരിക്കും. ചിലപ്പോൾ പ്രോഗ്രാമിൽ വന്നില്ലെങ്കിൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാവും, പലരുടെയും ഇഷ്യൊക്കെ ഉണ്ടാവും. അങ്ങനെ സംസാരിച്ച അവസരങ്ങൾ കൂടുതലും VJT ഹാളിൽ വെച്ചിട്ടാണ് അദ്ദേഹവുമായി കൂടുതൽ സംസാരിക്കാൻ ഇടയുണ്ടായത്. ചിരിച്ച മുഖത്തോടെ അല്ലാതെ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടേയില്ല. ഒരിക്കൽ ഞാൻ രാത്രി 9 മണിയോടടുപ്പിച്ച് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് അദ്ദേഹം VJT ഹാളിൽ നിന്നും പുറമേക്ക് ഇറങ്ങി അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പോകാനുള്ള വണ്ടി വരാനും താമസിച്ചു. ഞാൻ ഓടി അടുത്ത് നിന്നിട്ട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ ചോദിക്കൂ ചോദിക്കൂ ശരവണ എന്ന് പറഞ്ഞു തോളിൽ തട്ടി എന്നെ കൂട്ടി ആ അവിടെ കിടക്കുന്ന കുറേ ഇരുമ്പ് കസേരകൾക്ക് അരികിലേക്ക് നടന്നു. എന്താണ് ചോദിക്കാനുള്ളത്?
ഞാൻ പറഞ്ഞു, സാർ, ജീവിതത്തിൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കമാണ്. എത്രയോ തവണ സാറിനെ ഞാൻ ആകാശവാണിയിലും VJT ഹാളിലും ഒക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും വാടിയ ഒരു മുഖം, ദുഃഖപൂരിതമായ ഒരു മുഖം ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ പരിസരം പോലും പറഞ്ഞ അദ്ദേഹം ഹ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ ചിരിച്ചു. അനിയ, ഈ ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ. നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ മറ്റാരെയും അറിയിക്കാനുള്ളതല്ല. നമ്മുടെ വിഷമങ്ങൾ നമ്മൾ മുഖത്ത് പ്രകടിപ്പിച്ച് നടന്നാൽ എന്തായിരിക്കും അതുകൊണ്ടുള്ള ഗുണം? ഒരു ഗുണവുമില്ല. നമ്മൾ നേരിടുന്ന ഓരോ കാര്യങ്ങളും ഓരോ വിഷമങ്ങളും അവയെ വളരെ ലാഘവത്തോടെ വേണം കാണാൻ. അതിനെ ധൈര്യപൂർവ്വം നേരിടുക. എൻ്റെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രമാത്രം പ്രശ്നങ്ങൾ ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എൻ്റെ മനസ്സിലല്ലാതെ ഞാൻ പുറമേക്ക് പ്രകടിപ്പിക്കാറില്ല. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതചര്യയിൽ എപ്പോഴും ചിരിയും തമാശകളും കൊണ്ട് നിറഞ്ഞ ഒരു ലോകമാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനെന്ന വ്യക്തിയെ ഇന്ന് നിങ്ങൾ അറിയുന്നതും നിങ്ങളിപ്പോൾ വന്ന് എന്നോടിത് ചോദിക്കുന്നതും. എത്ര വലിയ നിലയിലെത്തിയാലും എത്ര ചെറിയ തലത്തിൽ ജീവിച്ചാലും ജീവിതം ഒന്നേയുള്ളൂ. ആ ജീവിതം മാക്സിമം സന്തോഷപ്രദമാക്കുക. എന്തു നേടി എന്നതിനേക്കാൾ ഉപരി ഇനി എന്ത് നേടാൻ കഴിയും എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പിന്തിരിഞ്ഞോടേണ്ടി വരില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു അന്ന് ആകാശവാണിയിൽ നിന്നും വളരെ വിഷമിച്ചിറങ്ങി വരുന്നത്. ഇപ്പോൾ മുഖം വളരെ പ്രസന്നവും സന്തോഷവുമാണല്ലോ, അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് പക്വത കുറവായിരുന്നു, ഇന്ന് പക്വതയുണ്ട്, ജീവിതത്തെ നേരിടാനുള്ളൊരു മനസ്സുണ്ട്, അതാണ് പ്രധാനം. നീയാണടാ ശരി, നീയാണടാ ശരി എന്ന് അദ്ദേഹം പറഞ്ഞു. നമുക്ക് വീണ്ടും കാണാം, ഒത്തിരി ഇരുട്ടി, നീ വീട്ടിൽ പോയിട്ട് പല കാര്യങ്ങളാണ്, വരട്ടെ ശരവണ എന്ന് പറഞ്ഞ് എൻ്റെ തോളിൽ തട്ടി വഴിയിൽ പുറമേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വെള്ള അംബാസഡർ കാർ വന്നു. അതിലദ്ദേഹം കയറിപ്പോയി. അതാണ് ഞാൻ അവസാനമായി അദ്ദേഹത്തെ കാണുന്നത്. കാലത്തിൻ്റെ വെല്ലുപാട്ട് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ കാലത്തിൻ്റെ പാനപാത്രത്തിൽ പളുങ്കുമണികളോടൊപ്പം എടുത്തു വയ്ക്കാൻ കഴിയുന്ന നെന്മണികൾ പോലെ കാലത്തിന്റെ കടന്നുപോക്കിൽ അദ്ദേഹം മറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, വശ്യമായ പെരുമാറ്റം ചെറുതായിട്ടൊന്നുമല്ല എന്റെ മനസ്സിനെ മഥിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ ഓർമ്മ പങ്കിടൽ നിങ്ങൾ ആസ്വദിക്കുമെന്ന് കരുതുന്നു. ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.